Hello guys, welcome to Make Studio. അപ്പോൾ നമ്മൾ IPL മാസത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. മാർച്ച് 22-ാം തീയതി ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ചെന്നൈ ബാംഗ്ലൂർ പോരാട്ടത്തോടു കൂടി പുതിയ IPLൻ്റെ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ IPLനെ സംബന്ധിച്ച പല ഫാക്റ്റുകളും അല്ലെങ്കിൽ IPLലെ റെക്കോർഡ് ബ്രേക്കേഴ്സിനൊക്കെ വീഡിയോസ് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ മുൻപിലേക്ക് എത്രയും വേഗത്തിൽ തന്നെ എത്തിക്കുന്നതായിരിക്കും. അതിനായി കൂടുതൽ ക്രിക്കറ്റ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ എത്തിയിട്ടുള്ളത് നമുക്കറിയാം, കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ച മുൻപായിരുന്നു BCCI Board of Cricket Control of India താരങ്ങളുടെ സെൻട്രൽ ആനുവൽ കോൺട്രാക്ട് ലിസ്റ്റ് പ്രഖ്യാപിച്ചത്. പല പ്രമുഖ താരങ്ങളും ആ ഒരു കോൺട്രാക്ട് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അതിനെതിരെ നിലവിൽ വിമർശനങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ശ്രേയസ് അയ്യർ, ഇഷാൻ കിഷൻ തുടങ്ങിയ താരങ്ങൾ ആ ഒരു സെൻട്രൽ കോൺട്രാക്ട് ലിസ്റ്റിൽ നിന്ന് പുറത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ താരങ്ങൾക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്നും ലഭിക്കുന്ന ആ ഒരു എമൗണ്ട്, അതായത് അവരുടെ സാലറിയും ഒപ്പം അവർ കളിക്കുന്ന IPL ഫ്രാഞ്ചൈസികളിൽ നിന്നും ലഭിക്കുന്ന സാലറിയും തമ്മിലുള്ള കമ്പാരിസൺ വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ നായകൻ രോഹിത് ശർമ്മ നമുക്കറിയാം, കഴിഞ്ഞ സീസൺ വരെ മുംബൈ ഇന്ത്യൻസിൻ്റെ നായകനായിരുന്നു. എന്നാൽ ഇത്തവണ ഹാർദിക് പാണ്ഡ്യ മുംബൈയുടെ ക്യാപ്റ്റനായതോടു കൂടി അദ്ദേഹം മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റൻസി സ്ഥാനം തെറിച്ചിരിക്കുകയാണ് രോഹിത് ശർമ്മയുടേത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പുതുക്കിയ ആനുവൽ കോൺട്രാക്ട് ലിസ്റ്റ് പ്രകാരം 7 കോടി രൂപയാണ് രോഹിത് ശർമ്മയുടെ സാലറി. അതേസമയം മുംബൈ ഇന്ത്യൻസിൽ അദ്ദേഹത്തിന് അതിൻ്റെ ഡബിളിൽ കൂടുതൽ, അതായത് അതിൽ ഇന്ത്യൻ ടീമിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ ഇരട്ടിയേക്കാൾ കൂടുതൽ തുക അദ്ദേഹത്തിന് വരുമാനം ലഭിക്കുന്നുണ്ട്. 16 കോടി രൂപയാണ് മുംബൈ ഇന്ത്യൻസ് ഫ്രാഞ്ചൈസി രോഹിത് ശർമ്മയ്ക്ക് നൽകുന്നത്. വിരാട് കോഹ്ലിയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യൻ ടീമിലും അദ്ദേഹത്തിൻ്റെ ഗ്രേഡ് A+ category താരങ്ങളാണ് രോഹിത്തും കോഹ്ലിയും ബുംറയും അതോടൊപ്പം തന്നെ ജഡേജയും. ഈ നാല് താരങ്ങൾക്ക് 7 കോടി രൂപയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് ലഭിക്കുന്നത്. കോഹ്ലിക്ക് RCBയിൽ നിന്ന് ലഭിക്കുന്നത് 15 കോടി രൂപയും ബുംറയ്ക്ക് മുംബൈ ഇന്ത്യൻസിൽ നിന്നും ലഭിക്കുന്നത് 12 കോടി രൂപയും ഒപ്പം രവീന്ദ്ര ജഡേജ ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്ന് ലഭിക്കുന്നത് 16 കോടി രൂപയുമാണ്. ഏതാണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് ലഭിക്കുന്നതിൻ്റെ ഡബിളിൽ കൂടുതൽ തുകയാണ് ഈ നാല് താരങ്ങൾക്കും, അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പുതുക്കിയ ആനുവൽ കോൺട്രാക്ട് ലിസ്റ്റിൽ ഗ്രേഡ് A+ കാറ്റഗറിയിൽ ഉൾപ്പെട്ട നാല് താരങ്ങൾക്കും തങ്ങളുടെ IPL ഫ്രാഞ്ചൈസികളിൽ നിന്നും ലഭിക്കുന്നത്. ഇനി ഗ്രേഡ് എ കാറ്റഗറിയിലേക്ക് വരികയാണെങ്കിൽ രവിചന്ദ്രൻ അശ്വിൻ, അതോടൊപ്പം തന്നെ മുഹമ്മദ് ഷമി, സിറാജ്, KL Rahul, Shubman Gill, Hardik Pandya 5 കോടി രൂപയാണ് ഇവരുടെ ഇന്ത്യൻ സാലറി എന്ന് പറയുന്നത്. അശ്വിന് രാജസ്ഥാൻ റോയൽസിൽ നിന്ന് ലഭിക്കുന്നത് സെയിം എമൗണ്ട് തന്നെയാണ്, 5 ക്രോർ രൂപ തന്നെയാണ്, 5 ക്രോർ റുപ്പീസ് തന്നെയാണ്. ഷമിക്ക് ഗുജറാത്ത് ടൈറ്റൻസ് നൽകുന്നത് 6.25 കോടിയും സിറാജിന് RCB നൽകുന്നത് 7 കോടി രൂപയും KL രാഹുലിന് ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ നായകനാണ് KL Rahul 17 കോടി രൂപയും ശുഭ്മാൻ ഗില്ലിന് ഗുജറാത്ത് ടൈറ്റൻസ് പുതിയ സീസണിലെ നായകനാണ്, ഗുജറാത്തിൻ്റെ നായകനാണ് ശുഭ്മാൻ ഗിൽ, അദ്ദേഹത്തിന് 8 കോടി രൂപയും ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുംബൈ ഇന്ത്യൻസിൻ്റെ നായകനാണ്, അദ്ദേഹത്തിന് 15 കോടി രൂപയുമാണ് മുംബൈ ഇന്ത്യൻസ് ഫ്രാഞ്ചൈസി നൽകുന്നത്.
ഇനി മലയാളി താരം സഞ്ജു സാംസണിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം ഗ്രേഡ് ബി കാറ്റഗറി ആയിരുന്നു. അദ്ദേഹത്തിന് 1 കോടി രൂപയായിരുന്നു, ക്ഷമിക്കണം, അദ്ദേഹം ഗ്രേഡ് സി കാറ്റഗറി ആയിരുന്നു. 1 കോടി രൂപയായിരുന്നു അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിൽ നിന്ന് പുതുക്കിയ കോൺട്രാക്ട് ലിസ്റ്റ് പ്രകാരം ലഭിക്കുന്നത്. അദ്ദേഹം നായകനായിട്ടുള്ള സഞ്ജു സാംസൺ നായകനായിട്ടുള്ള രാജസ്ഥാൻ റോയൽസ് അദ്ദേഹത്തിന് സ്കിപ്പറായിട്ടുള്ള സഞ്ജുവിന് നൽകുന്നത് 14 കോടി രൂപയാണ്. ഏതാണ്ട് ഗ്രേഡ് എ പ്ലസ് കാറ്റഗറിയിലുള്ള താരങ്ങളുടെ അത്രത്തോളം വരുന്ന, തങ്ങളുടെ ഫ്രാഞ്ചൈസികളിൽ നിന്ന് ലഭിക്കുന്ന അത്രത്തോളം വരുന്നൊരു തുക തന്നെയാണ് മലയാളി താരത്തിനും തങ്ങളുടെ ഫ്രാഞ്ചൈസി രാജസ്ഥാൻ റോയൽസ് നൽകുന്നത്. സോ ഇതിൽ നിന്ന് വളരെയധികം വ്യക്തമാണ്. കാരണം BCCI താരങ്ങൾക്ക്, ഇന്ത്യൻ താരങ്ങൾക്ക്, പ്രമുഖ താരങ്ങൾക്ക് നൽകുന്ന ആ ഒരു ആനുവൽ സാലറിയേക്കാൾ ഏറെ കൂടുതൽ തന്നെയാണ് തങ്ങളുടെ IPL ഫ്രാഞ്ചൈസികൾ നൽകുന്നത്. അതോടൊപ്പം തന്നെ BCCIയുടെ പുതിയ കോൺട്രാക്ട് ലിസ്റ്റിൽ നിന്നും നമുക്കറിയാം, നേരത്തെ ശ്രേയസ് അയ്യർ, ഇഷാൻ കിഷൻ, അതോടൊപ്പം തന്നെ യുസ്വേന്ദ്ര ചാഹൽ, ശിഖർ ധവാൻ തുടങ്ങിയ പ്രമുഖ താരങ്ങളെല്ലാം BCCIയുടെ ആ ഒരു കോൺട്രാക്ട് ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.